ചികിത്സ വിഫലം. പ്രമുഖ നടൻ അന്തരിച്ചു. I C യുവിൽ ചികിത്സയിലിരിക്കെ പ്രശസ്ത സൗത്ത് കൊറിയൻ നടൻ ആൻ സംഗി അന്തരിച്ചു. ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്നാണ് താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. ജനുവരി അഞ്ചാം തീയതിയാണ് ആൻ സംഗി അന്തരിച്ചത്. എഴുപത്തിനാല് വയസ്സായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടൻ ക്യാൻസർ ബാധിതനാണ് എന്ന് കണ്ടെത്തിയിരുന്നു. ബ്ലഡ് ക്യാൻസറാണ് ആൻ സംഗിയെ അലട്ടിയിരുന്നത്. തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് കഴിഞ്ഞ ഡിസംബർ മുപ്പതാം തീയതി നടന് ഹൃദയാഘാതം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ബാലതാരമായി അഭിനയരംഗത്തേക്ക് ചുവടുവച്ച നടൻ നൂറിലധികം സിനിമകളിൽ വേഷമിട്ടിരുന്നു. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.